ഹായ് ഹലോ, ഇപ്പോൾ chandrikayil aliyunna chandrakantham എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ chandrikayil aliyunna chandrakantham വലിയ വലിയ പൊട്ടിത്തെറിയും കലഹങ്ങളൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ദീവരത്തിലെ നന്ദയും ഗൗതമും ഒരു അഡ്ജസ്റ്റ്മെന്റിലാണ്. അവർ പറഞ്ഞിട്ടാണ് ഒരിക്കലും എനിക്ക് നിന്നെ ഭാര്യയായിട്ട് ഇനി കാണാൻ പറ്റത്തില്ല, നീ അത്രത്തോളം ചതി ചെയ്ത ആളാണ് എന്നാണ് നന്ദയോട് ഗൗതം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ മറ്റുള്ളവരെ ബോധിപ്പിക്ക ബോധ്യപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് നന്ദയും ഗൗതമും ഇപ്പോൾ സന്തോഷത്തോടെ ജീവിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷെ ഇതിന്റെ ഇടയിലാണ് അർജുന്റെയും പിങ്കിയുടെയും ജീവിതത്തിൽ വലിയ വലിയ പൊട്ടിത്തെറിയും കലഹങ്ങളൊക്കെ ഉണ്ടാവുകയും ഇന്ദീവരത്തിലോട്ടൊരു പുതിയ അതിഥി, അതായത് നമ്മുടെ അർജുന്റെ മുറപ്പെണ്ണായിട്ടുള്ള നയനയുടെ വരവോടുകൂടി വരവും അപ്പൊ ഈ ഒരു നയനയുടെ വരവോടുകൂടി നമ്മുടെ ഇന്ദീവരം തന്നെ ആകെ മാറി മറിയാൻ വേണ്ടിയിട്ട് പോവാണ്. പിങ്കി ഇനി ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നു എന്നാണ് പറഞ്ഞത്. പക്ഷെ പിങ്കി ഇറങ്ങിപ്പോയാൽ ഒരു കുഴപ്പമില്ല, എനിക്കിവിടെ ഒരു പ്രശ്നമില്ല എന്നുള്ള രീതിയിലാണ് സുമംഗലയുടെ ഒരു സംസാരം വന്നത്. ഇനി പിങ്കിക്ക് എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്, നന്ദയുടെയും ഗൗതമിന്റെയും അർജുന്റെയും പിങ്കിയുടെ ഒക്കെ ജീവിതത്തിൽ സംഭവിക്കുന്നത് എന്താണ് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളെടുത്ത പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ നയനയുടെ വരവോടുകൂടി എല്ലാവരും ഭയങ്കരമായിട്ട് ഞെട്ടി നിൽക്കുവാണ്. അപ്പോൾ അവിടെ ലക്ഷ്മിയും നന്ദയും എല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ പറഞ്ഞത് അത് അർജുനും നയനയും കൂടിയാണ്, അവർ രണ്ടുപേരും മുറപ്പെണ്ണാണെന്നും അവര് തമ്മിൽ വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിരുന്നത്. പക്ഷേ അരുന്ധതി ഏട്ടത്തി സമ്മതിക്കാത്തത് കൊണ്ടാണ് വിവാഹം നടക്കാത്തത്, ജാതകം ചേരത്തില്ല എന്നും പിന്നെ വിവാഹം നടക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് അവരുടെ വിവാഹം മുടങ്ങിപ്പോയത് എന്നൊക്കെ പറയുമ്പോൾ ഇതെല്ലാം കേട്ടിട്ട് നിന്ന പിങ്കിക്ക് ഒട്ടും സഹിക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. എന്നാൽ തനിക്ക് ഒരു വിഷമവും ഇല്ല എന്നുള്ള രീതിയിൽ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് പിങ്കി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതാണ് ഒരു അവസരം. ഈ ഒരു അവസരം മുതലാക്കിക്കൊണ്ട് പിങ്കിയും അർജുനും ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ നന്ദ ശ്രമിക്കുന്നത്. അങ്ങനെ നന്ദ ഒരു തീരുമാനമെടുത്തു, എങ്ങനെയെങ്കിലും പിങ്കിയും അർജുനും ഒന്നിപ്പിച്ചേ പറ്റത്തുള്ളൂ, അതും നയനെ ഉപയോഗിച്ച്. അങ്ങനെ നയനെ ഉപയോഗിച്ചുകൊണ്ട് ഇപ്പോൾ അർജുനും നമ്മുടെ നയനയും കൂടി നല്ല ഇഷ്ടത്തിലാണെന്നും നയനെ ഇപ്പോഴും അത് ഇപ്പൊ പിങ്കി എന്തായാലും ഇറങ്ങി പോകാനായിട്ട് തീരുമാനിച്ചതല്ലേ, അപ്പൊ പിന്നെ നയനെ വിവാഹം കഴിക്കാനായിട്ട് അർജുന് താല്പര്യമുണ്ട്, അങ്ങനെ അവർ നല്ല പ്രണയത്തിലാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടാണ് നന്ദ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിങ്കിയുടെ മുന്നിൽ നിന്ന് അത് ഇപ്പോൾ നയനയ്ക്കൊരു വ്രതമുണ്ട്, ആ വ്രതം മുറിഞ്ഞാൽ മാത്രമേ അത് ആ എല്ലാ പുരുഷന്മാരുമായിട്ടുള്ള ഒരു തൊട്ടൊക്കെ നിൽക്കത്തുള്ളൂ, തൊടാൻ പോലും പാടില്ല, അടുത്ത പോലെ നിൽക്കാൻ പാടില്ല എന്നാണ് നയന പറഞ്ഞത്. അങ്ങനെ വ്രതമെല്ലാം മുറിച്ചതിന് ശേഷം വരുന്ന നയനെ കണ്ട് നയനയുടെ ആ ഒരു മോഡേൺ ഡ്രസ്സൊക്കെ കണ്ടപ്പോൾ അർജുന് ഒരുപാട് അത്ഭുതം തോന്നി. പിന്നെ അർജുൻ കെട്ടിപ്പിടിക്കുകയും പിന്നെ ഓരോ തമാശയും കളിയും ചിരിയും ബഹളമൊക്കെ കണ്ടപ്പം പിങ്കിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അതിൻ്റെ കൂടെ അവര് നയന ഒരു ടേബിളിൻ്റെ മണ്ടയിൽ കയറി എന്തോ ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയും അവിടെ നിന്ന് നയന വീഴാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ നയന തറയിൽ വന്ന് വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് അർജുൻ കയറി പിടിക്കുകയും പിന്നെ അവർ രണ്ടുപേരും ഉരുണ്ട് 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 താഴെ വന്ന് വീഴുകയും ചെയ്തു. ഇതെല്ലാം കണ്ടിട്ട് സഹിക്കാൻ പറ്റാതെ പിങ്കി വലിച്ചു കീറിയോട്ട് നയനെ കണ്ടു നയനെ ഇവിടുന്ന് അടിച്ചു പുറത്താക്കാനുള്ള ദേഷ്യം പിങ്കിക്കുണ്ട്. പക്ഷേ തൻ്റെ ഭർത്താവിൻ്റെ ബന്ധു ആയതുകൊണ്ട് തന്നെ നയനയ്ക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, സോറി നമ്മുടെ പിങ്കിക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ്. ഈ ഒരു അവസരം മുതലാക്കിക്കൊണ്ട് നമ്മുടെ അരുന്ധതിയും ഒരു കളി കളിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അരുന്ധതി പിങ്കിയെ വിളിച്ച് ഒരുപാട് ഉപദേശിക്കുന്നുണ്ട്, നീ ഇങ്ങനെയൊന്നും ചെയ്യാ, ഇങ്ങനെയൊന്നും നിന്നാൽ പാടില്ല, നിനക്ക് അർജുനെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നയനയ്ക്ക് വിട്ടുകൊടുക്കാതിരിക്കണം എന്നുണ്ടെങ്കിൽ നീ കുറച്ചുകൂടി ഒന്ന് മുൻകരുതലെടുത്താൽ മാത്രമേ പറ്റത്തുള്ളൂ എന്നൊക്കെയുള്ള ഒരുപാട് ഉപദേശങ്ങൾ കൊടുക്കുന്നുണ്ട്. എന്നാൽ ആദ്യമൊന്നും ഈ ഒരു ഉപദേശം കേൾക്കാൻ വേണ്ടിയിട്ട് പിങ്കി തയ്യാറായിരുന്നില്ല. പിന്നെ തനിക്ക് ഇനി പറ്റത്തില്ല, കാരണം ഒന്നാതെ ഗൗതമിന്റെ ജീവിതത്തിൽ നിന്ന് ഒരു പെൺകുട്ടിയെ ഞാൻ ഇറക്കി ഇത് അടിച്ചു പുറത്താക്കി വിട്ടതേ ഉള്ളൂ. അതിൻ്റെ കൂടെ ഇപ്പൊ അർജുൻ്റെ ജീവിതത്തിലെ ഒരു പെൺകുട്ടി എന്ന് പറയുമ്പോഴത്തേക്ക് തനിക്ക് സഹിക്കുന്നതിനും അപ്പുറമാണ്. പ്രത്യേകിച്ച് പിങ്കിക്ക് അർജുനെ ഇഷ്ടമല്ല, അർജുൻ ഇത് പിങ്കിയുടെ മനസ്സിൽ ഗൗതമാണ് എന്നൊക്കെ എത്രയൊക്കെ പറഞ്ഞാലും പിങ്കിയുടെ ഒരു കോണിൽ അർജുൻ്റെ മുഖമുണ്ട്, അർജുന് ഒരു സ്ഥാനമുണ്ട്, അർജുനോട് ഒരു ഇഷ്ടമുണ്ട്. പക്ഷേ അവിടെ ആ ഗൗതമിനോടുള്ള ഒരു ഇഷ്ടം കാരണമാണ് പിങ്കിയുടെ മനസ്സിൽ നിന്നെല്ലാം അത് മാഞ്ഞു മാഞ്ഞു നിൽക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും ഇതിൻ്റെ മുന്നോടിയായിട്ട് പിങ്കിയുടെയും അർജുൻ്റെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും നയനയുടെ ഈ ഒരു വരവോടുകൂടി പിങ്കിയുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ പിങ്കിയുടെ മനസ്സിൽ തന്നെ മാറ്റം സംഭവിക്കുമോ? അർജുനെ പ്രണയിക്കാനായിട്ട് പിങ്കി തയ്യാറാകുമോ? അല്ലെങ്കിൽ അർജുനെ പ്രണയിക്കാൻ വേണ്ടിയിട്ട് പിങ്കി തുടങ്ങുമോ? അതോ ഇനി അവസാനം ഈ ഒരു നയനയുടെ വരവോടുകൂടി അർജുൻ്റെയും പിങ്കിയുടെയും ജീവിതം കുറച്ചുകൂടി ഇത് കലഹത്തിലോട്ട് പോകുമോ എന്നൊക്കെ നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.